എന്താണ് ലിൻ്റൽ? എവിടെയൊക്കെയാണ് നിർബന്ധമായും ലിൻ്റൽ കൊടുക്കേണ്ടത്? ലിൻ്റൽ കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത എന്ത്? ലിൻ്റൽ സ്റ്റീൽ റീഇൻഫോഴ്സ്ഡ് ആയിട്ടുള്ള കോൺക്രീറ്റിൻ്റെ ഹൊറിസോണ്ടൽ സ്ട്രക്ചറൽ എലമെൻ്റാണ്. എവിടെയെല്ലാം ഓപ്പണിങ്സ് വരുന്നോ അതിൻ്റെ മുകളിലായിട്ട് ലോഡ് വരുന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം നിർബന്ധമായിട്ടും ലിൻ്റൽ കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ ഈ വാതിലിന് മുകളിലായിട്ട് ലിൻ്റൽ കൊടുത്ത് കാണാം. ഈ വീടിൻ്റെ വർക്കിൽ ഓൾ അറൗണ്ട് ലിൻ്റൽ കൊടുത്തിട്ടുണ്ട്. ഈ വാതിലിന് മുകളിൽ വരുന്ന കല്ല്, അതുപോലെ തന്നെ RCC slab, ഇതിന് മുകളിൽ വരുന്ന എന്ത് ലോഡിൻ്റെയും വെയിറ്റ് ഈ വാതിലിലേക്ക് വരാതെ രണ്ട് വാളിലേക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലിൻ്റൽ കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് മുകളിൽ വരുന്ന വെയിറ്റ് ഈ വാതിലിലേക്ക് വരാതെ രണ്ട് സൈഡിലേക്കും ഡിസ്ട്രിബ്യൂട്ടായി പോകും. ഇപ്പോൾ ഇവിടെ വാതിലിന് മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഓപ്പണിംഗ് ആണ് ഇവിടെ അലമാര കബോർഡ് വരുന്ന ഭാഗം, അവിടെയും ലിൻ്റൽ പോയിട്ടുണ്ട്. ഇവിടെ വിൻഡോസ് ആണ് വരുന്നത്. വിൻഡോസിൻ്റെ ഭാഗത്തായിട്ടും ലിൻ്റൽ കൊടുത്തതായിട്ട് കാണാം. ഇപ്പോൾ ഈ സ്ട്രക്ചറിൽ ഓൾ അറൗണ്ട് ലിൻ്റൽ കൊടുത്തിട്ടുണ്ട്. ഓൾ അറൗണ്ട് ലിൻ്റൽ കൊടുക്കുക വഴി ഇതിൻ്റെ ലോഡ് ഡിസ്ട്രിബ്യൂഷൻ ഒന്നുകൂടി ബെറ്റർ ആക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ വാളിൻ്റെ എല്ലാം സ്ട്രെങ്ത് ഒന്നും കൂടി ബെറ്റർ ആക്കാനും ഇതുകൊണ്ട് സാധിക്കും. ഈ വീട്ടിൽ ഓപ്പൺ കിച്ചൺ വരുന്ന ഭാഗമാണത്. ഇതിൻ്റെ ഓപ്പണിങ് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ലിൻഡലിന് പകരം ബീമാണ് കൊടുക്കുന്നത്. ഈ ഡെപ്ത് തീരുമാനിക്കുന്നത് ഓപ്പണിങ്ങിൻ്റെ വലുപ്പം അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ ചെറിയ എന്നുണ്ടെങ്കിൽ ലിൻ്റൽ തന്നെ മതിയാവും.
ആണെങ്കിൽ.
അതല്ല, വലിയ ഓപ്പണിങ്സ് വരുന്ന ഭാഗത്ത് ബീമായിട്ട് തന്നെ നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും.